കട്ടപ്പന പുളിയൻമലയ്ക്ക് സമീപം കണ്ണമുണ്ടപ്പടിയിൽ പുലിയെയും നാല് പുലിക്കുഞ്ഞുങ്ങളെയും കണ്ടതായി നാട്ടുകാർ. പ്രദേശവാസിയായ വാഴേപ്പറമ്പിൽ ബെന്നിയുടെ മകൻ അഡോണാണ് പുലി വളർത്തുനായയെ ആക്രമിച്ച് പിടികൂടി കൊണ്ടുപോകുന്നത് കണ്ടത്. രാവിലെ എട്ട് മുപ്പതോടെയായിരുന്നു സംഭവം.
കട്ടപ്പന പുളിയൻമലയ്ക്ക് സമീപത്ത് കണ്ണമുണ്ടപ്പടിക്ക് സമീപത്താണ് ഇന്നു രാവിലെ എട്ട് മുപ്പതോടെ പ്രദേശവാസിയായ വാഴേപ്പറമ്പിൽ ബെന്നിയുടെ മകൻ അഡോണാണ് പുലിയെ കണ്ടത്. പുളിയൻമലയ്ക്കും അപ്പാപ്പൻപടിക്കുമിടയിൽ കണ്ണമുണ്ടപ്പടിക്ക് സമീപത്താണ് പുലിയെ കണ്ടത്. സഹോദരിയെ വണ്ടി കയറ്റി വിടുവാനായി പോയി മടങ്ങി വരുന്ന വഴിയാണ് പുലി വളർത്തുനായെ ആക്രമിച്ച് പിടികൂടി കൊണ്ടുപോകുന്നത് കണ്ടത്. ഭയന്ന് ഓടിയ അഡോൺ മറ്റൊരു വാഹനത്തിൽ കയറി വീട്ടിലെത്തുകയായിരുന്നു.
ഞാൻ ചേച്ചിയെ കൊണ്ടുവിടാൻ വന്നത്. ചേച്ചി കട്ടപ്പന ജോലിയായിരുന്നു. അപ്പോൾ ചേച്ചീനെ ഇവിടെ ബസ് കയറ്റി വിടാൻ വന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയപ്പം ചെറിയൊരു കുഞ്ഞുങ്ങളെ കണ്ടു. അപ്പോൾ എൻ്റെ കൂടെ ഒരു പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു. ഞങ്ങളവിടെ കിടക്കുന്നതാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് ആ പുലി പട്ടിക്കുഞ്ഞ് കയറി മണ്ടയിലോട്ട് കയറി മണം അടിച്ച്. അപ്പോൾ ആ പുലിക്കുഞ്ഞുങ്ങൾ മാമ ഇവിടെ കെട്ടി കെട്ടിങ്കെ കയറാൻ നോക്കുമായിരുന്നു. അപ്പോൾ പുലി അതിനെ പിടിച്ച് മറച്ചു. അപ്പം ഞാൻ ഇവിടുന്ന് മാറി ഇവിടുന്ന്.
പുലിക്കൊപ്പം നാല് കുഞ്ഞുങ്ങളുമുണ്ടായിരുന്നു. മുൻപും പ്രദേശത്ത് പുലിയുടെ ശല്യം ഉണ്ടായിരുന്നതായി ആളുകൾ പറയുന്നു. ഒരുപാട് നായ്ക്കൾ ഉണ്ടായിരുന്ന പ്രദേശത്ത് ഇപ്പോൾ നായ്ക്കളെ കാണാനില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഒരു വർഷം മുമ്പ് ഇതുപോലെ അപ്പുറം വഴി കൂടി എല്ലാം പാടുണ്ടായിരുന്നു. ഇത് വന്നതിൻ്റെ പുലിയുടെ വലിയ കാല് പതിഞ്ഞ പാടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് പലരോടും പറഞ്ഞു, എല്ലാവരും വന്ന് കണ്ടു, എല്ലാവരും പറഞ്ഞു ഇത് തന്നെയാണ് പുലി തന്നെയാണ് സംഭവം എന്ന് പറഞ്ഞു. കഴിഞ്ഞ ഫോറസ്റ്റുകാരോട് പറഞ്ഞു. ഫോറസ്റ്റുകാർ അന്നേരം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇനി വരുവാണെങ്കിൽ അറിയിക്കാൻ പറഞ്ഞു. പിന്നെ അതിനെ രണ്ട് മൂന്ന് പ്രാവശ്യം അതുപോലെ ആ പാട് കണ്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അതിനെ കണ്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് ഇന്നാണ് ഈ സംഭവം നടക്കുന്നത്.
ഇന്ന് ഫോറസ്റ്റുകാരെന്നാ പറയുന്നത്?
ഇന്ന് ഫോറസ്റ്റുകാർ പറഞ്ഞു ഇനി വരുവാണെങ്കിൽ അറിയിക്കാൻ പറഞ്ഞു. ഫോൺ നമ്പരും ഒക്കെ തന്നിട്ട് അവർ പോയി.
കഴിഞ്ഞ വർഷം ഇതേ പ്രദേശത്ത് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. വനം വകുപ്പിൽ വിവരമറിയിച്ചപ്പോൾ നടത്തിയ പരിശോധനയിൽ കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. പിന്നീട് പുലിയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടാൽ വനം വകുപ്പിൽ വിവരമറിയിക്കാൻ അധികൃതർ അറിയിച്ചിരുന്നുവെന്നും ആളുകൾ പറയുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തുകയും ഇനിയും കണ്ടാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കാൻ പറഞ്ഞതായി പ്രദേശവാസികൾ പറയുന്നു. കൂടാതെ സമീപത്ത് നിരവധി ലയങ്ങളാണുള്ളത്. പ്രദേശത്തെ ജനങ്ങൾ വളരെ ആശങ്കയിലാണ്. വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. News bureau, Kattappana.